ഇന്ന് ഞാനെടുത്ത മീനും എൻ്റെ കച്ചവടം ഒന്ന് കാണാം കേട്ടോ. വീഡിയോ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കാണാം.
ഹാർബറിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ രാവിലെ. അപ്പോൾ നമ്മൾ സാധാരണ വെക്കണ സ്ഥലത്തൊന്നും വണ്ടി വെക്കാൻ പറ്റിയിട്ടില്ല, അത്രയധികം വണ്ടികളാണിന്ന്. ഈ സൈഡിലാണ് ഞാൻ എൻ്റെ വണ്ടി പാർക്ക് ചെയ്യൽ. അപ്പോൾ വേറൊരു ഭാഗത്ത് വെച്ചിട്ടാണ് പോന്നിട്ടുള്ളത് കേട്ടോ. മാർക്കറ്റ് വളരെ മോശമാണ്, അത് കാരണം എല്ലാവരും ഇവിടേക്ക് കയറിയിട്ടുണ്ട്. ബോട്ടുകാർക്കും മീൻ വളരെ കുറവ് തന്നെയാണ്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, വലിയ വിലയ്ക്കാണ് ഈ ചെറിയ മത്തി തന്നെ പോണത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് മത്തി എടുത്തിട്ടാണ് ഇപ്പോൾ പോണത് കേട്ടോ. കച്ചവടത്തിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ സാധാരണ നൂറ് ഉറുപ്പ്യക്ക് കൊണ്ടുവന്ന് വിൽക്കണ മത്തിയാണ്, അതാണ് ഇന്ന് നൂറ്റി നാൽപ്പതിന് വിൽക്കേണ്ട വന്നത്. ആ വിലയ്ക്കാണ് അവിടെ പോയിരുന്നത് കേട്ടോ. പിന്നെ രക്ഷയില്ല, എടുക്കാണ്ട് നിവർത്തിയില്ല. അതുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് വന്നു. ചില ആൾക്കാർ ഉൾക്കൊള്ളുന്നുണ്ട്, എന്ന് വെച്ചാൽ മീൻ കുറവായതിൻ്റെ പേരിൽ വില കൂടിയതാന്ന് പറയുമ്പോൾ ചില ആൾക്കാർ ആ കുഴപ്പമില്ല കുറച്ച് താ താന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് മേടിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ചിലർ പാത്രമായിട്ട് വന്നവർ മടങ്ങി പോകണമുണ്ട് വില കൂടിയിട്ട്. പിന്നെ എന്താണ് നമ്മളുടെ നമ്മളുടെ ആ ഏരിയ ഫ്രഷ് മീൻ കൊണ്ട് ചെന്നാൽ നമ്മളെ കൈവിടാത്ത സ്ഥലം ആണ് ഇത്. അപ്പോൾ അവർ നമ്മളെ കൈവിടില്ല എന്നുള്ളൊരു വിശ്വാസത്തിലാണ് വില കൂടുതലാണെങ്കിലും എടുത്തിട്ട് പോകുന്നത്. ഇപ്പം എൻ്റെ അത്ര മീൻ ഞാനെടുത്ത മീൻ തന്നെ വേറെ നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്ന ഒരാളെടുത്തത് എഴുന്നൂറ് ഉറുപ്പ്യ കുറവാണ്. ആൾക്ക് രണ്ടായിരത്തി മുന്നൂറേ വന്നുള്ളൂ, എനിക്ക് മൂവായിരം കൊടുക്കേണ്ട വന്ന്. അതെനിക്ക് മീനെടുത്ത് തരുന്ന വേറൊരാൾ എടുത്ത് വെച്ചതാണ്, വേറൊരാൾക്ക് എടുത്ത് വെച്ച മീനാണ്. അയാൾ ആ മീനിൻ്റെ കുറവും വില കൂടുതലും കണ്ടപ്പോൾ വേണ്ടാന്ന് പറഞ്ഞ് പോവുക. അപ്പം ഞാൻ പിന്നെ എന്നോട് വേണമെന്ന് ചോദിച്ചപ്പോൾ പിന്നെ ഞാൻ എടുത്തത്. ഇനി വേണ്ടാന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ നാളെ എടുത്ത് തന്നില്ലെങ്കിലോ എന്നുള്ളൊരു ഇതിൽ അതെടുത്ത് നമ്മളെ പെട്ടിയിലേക്ക് കോരിയിട്ട് അങ്ങനെ അങ്ങോട്ട് റിസ്ക് എടുത്തിട്ടാണ് സത്യം പറഞ്ഞാൽ ഇന്നത്തെ കച്ചവടത്തിന് ഞാൻ വരുന്നത്. വില കൂടുതലാണ്. സ്പോട്ടിൽ തന്നെ ഹാർബറിൽ നിന്ന് തന്നെ എഴുന്നൂറ് ഉറുപ്പ്യ എനിക്ക് നഷ്ടമാണ്. എൻ്റെ ഒപ്പം ഒപ്പമുള്ള ആൾക്ക് എഴുന്നൂറ് കുറവാണ് വന്നത്. അപ്പോൾ ഭയങ്കര ഒരു ടെൻഷനിലാണ് ഇന്നത്തെ കച്ചവടം ഉണ്ടായിരുന്നത്. ഒരുപാട് ഓടേണ്ടയും കറങ്ങേണ്ടിയും വന്നു. നൂറിന് കൊടുക്കേണ്ട മീനാണ് നൂറ്റി നാൽപ്പത് ഉറുപ്പ്യക്ക് വിൽക്കണം. കുറേ ആൾക്കാർ മേടിക്കും, കുറേ ആൾക്കാർ മേടിക്കില്ല. ചിലപ്പോൾ എത്ര ഫ്രഷ് കൊണ്ട് ചെന്നാലും വില കൊണ്ട് മേടിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. പിന്നെ നമ്മളുടെ വിശ്വാസം, നമ്മളുടെ ഏരിയ നമ്മളെ ചതിക്കില്ല എന്നുള്ളൊരു ഇതിൽ അങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും കച്ചവടത്തിലാണ് കേട്ടോ.
കുഴപ്പമില്ല, അങ്ങനെ അങ്ങോട്ട് അതിനൊരു രണ്ട് മൂന്ന് കുറച്ചും കൂടി ഉണ്ട്. ഇനി ഞാൻ തീരെ കുറേ നാളായിട്ട് പോവാത്തൊരു ഭാഗമുണ്ട്, അവിടേക്കാണ് ഇപ്പോൾ പോണത്. ഞാനവിടെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാവരും മേടിക്കും, പെട്ടെന്ന് മേടിച്ച് കാലിയാവണ ഒരു ഭാഗമാണത്. അപ്പോൾ അവിടേക്ക് എത്താറായിട്ടുണ്ട്. മീനുകളൊക്കെ കാലിയായി. ഒരു അഞ്ചാറ് വീടുകളുണ്ട്. എന്നെ കണ്ട മീൻ മേടിക്കണ മീൻ മേടിച്ച് വെക്കും, നാളേക്കാണെങ്കിലും മേടിച്ച് വെക്കും. ഇതിപ്പോൾ ലാസ്റ്റ് ഒരു നൂറ് ഉറുപ്പിക്കുണ്ട്. അതായത് ഇവിടുത്തെ ചേച്ചിക്കും കൂടി കൊടുത്തു കഴിഞ്ഞാൽ മീൻ കഴിഞ്ഞപ്പോൾ കേട്ടോ. അപ്പോൾ കുറേ കറങ്ങണ്ട വന്നു ഇപ്പം ഇന്ന്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതാം. നല്ലൊരു കച്ചവടമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.